Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മങ്കുവയ്ക്കടുത്ത് ചിന്നാർ നിരപ്പ് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ ലിൻഡോ മാത്യു കൊച്ചുനിരവത്ത് അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ജോഷി തോമസ്.
കൊന്നത്തടി പഞ്ചായത്തിലെ മങ്കുവയ്ക്കടുത്ത് ചിന്നാർ ആറടിക്കെട്ട് ഭാഗത്ത് സമ്മിശ്ര യുവ കർഷകനായ ലിൻഡോ മാത്യു കൊച്ചുനിരവത്താണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ലിൻഡോ.
നമസ്കാരം.
ലിൻഡോ കൃഷിയിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി കൃഷിയിൽ ഏർപ്പെട്ടു തുടങ്ങിയിട്ട്.
തുടക്കകാലത്ത് എന്തൊക്കെ കൃഷികളായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്?
തുടക്കകാലത്ത് ഞാൻ മെയിനായിട്ട് Cocoa, റബ്ബർ, ജാതിയായിരുന്നു. പിന്നെ കൊടി കൊടിയും കൃഷിയുണ്ടായിരുന്നു.
ഇപ്പൊ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ഏത് കൃഷിയിലാണ് ശ്രദ്ധിക്കുന്നത്?
കൊക്കോയും ജാതിയും റബ്ബറുമാണ് ഇപ്പൊ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്.
എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
ഏകദേശം ഒരു മൂന്നര ഏക്കറോളം സ്ഥലമുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഇപ്പോൾ കൊക്കോയാണല്ലേ?
അതെ, ആ കൊക്കോയും ജാതി ചെയ്യുന്നത്, പിന്നെ റബ്ബറും.
ചെയ്യുന്നത്. ഈ കൊക്കോയും ജാതി റബ്ബറും മിക്സഡായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത്, അതോ വെവ്വേറെ സ്ഥലങ്ങളിലാണോ?
ആ ജാതി കൊക്കോയും മിക്സറായിട്ട് ചെയ്യുന്നു, റബ്ബർ ഒറ്റയ്ക്കായിട്ട് ചെയ്തേക്കുന്നത്.
ആ, ഒരു സ്ഥലത്ത് ചെയ്യുന്നു. അപ്പൊ റബ്ബർ മാത്രം തനിവിളയായിട്ടും ബാക്കിയുള്ളവയെല്ലാം ഇടകലർത്തിയാണ് കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
Cocoa കൃഷി മങ്കുവ Cocoa തന്നെയാണോ മുഴുവൻ കൃഷി ചെയ്തിരിക്കുന്നത്, അതോ സാധാരണ കൊക്കോയാണോ?
ആ അല്ല, മങ്കോ കൊക്കോയുണ്ട്, സാധാരണ കൊക്കോയും കൂടെ കൂടി മിക്സ് ചെയ്ത് ചെയ്തേക്കുന്നത്.
ആദ്യകാലത്ത് കൃഷി Cocoa കൃഷി തുടങ്ങിയപ്പോ ഈ മങ്കുവ Cocoa അന്നുണ്ടായിരുന്നോ, അതോ അതിനുശേഷം പിന്നീടാണോ അത് കൃഷി ചെയ്യാൻ തുടങ്ങിയത്?
ആ മങ്കോ കൃഷി വന്നിട്ട് ഒരു പത്ത് വർഷം ആവുന്നേ ഉള്ളൂ.
അപ്പൊ അതിനു മുമ്പ് സാധാരണ നാടൻ കൊക്കോയാണ് കൃഷി ചെയ്തിരുന്നത് അല്ലേ?
അതിനു മുമ്പ് സാധാരണ നാടൻ കൊക്കോ ആയിരുന്നു നാടൻ കൊക്കോ ആയിരുന്നു.
അപ്പൊ ഈ മങ്കുവ Cocoa കൃഷി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ടോ?
നല്ലൊരു വിളവിന് വർധന ഉണ്ടായിരുന്നു. ശരിക്കും നല്ല രീതിയിലുള്ള വിളവിന് വർധനയുണ്ട്. ഒരു നാല് കൊക്കോയ്ക്ക് ഒരു കിലോ എന്ന രീതിയിൽ കിട്ടുന്നുണ്ട് നമുക്ക്.
ആ, അതായത് നാല് കൊക്കോ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ പരിപ്പ് കിട്ടും അല്ലേ?
ആ ഏകദേശം ഒരു കിലോ പരിപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്.
മങ്കു ഇത് ബഡ് ചെയ്താണോ മങ്കുവ Cocoa നമ്മൾ കൃഷി ചെയ്യുന്നത്?
അതെ, ബഡ് ചെയ്താണ് ചെയ്യുന്നത്.
സാധാരണ കൊക്കോയുടെ ഇടകലർത്തി നട്ടാലും നമുക്ക് നല്ല ആദായം രണ്ടിൽ നിന്നും ലഭിക്കുന്നുണ്ടോ?
കിട്ടും കിട്ടുന്നുണ്ട്. പുതിയതായിട്ട് വെക്കുന്നവരെല്ലാം പുതിയ തൈ വിട്ട് അതേ ബഡ് ചെയ്യുന്നു. അല്ലാത്തവരെല്ലാം പഴയ കൊക്കോയുടെ തളുപ്പ് കൊണ്ടുവന്നിട്ട് അതിൽ ബഡ് ചെയ്ത് കയറ്റിയെടുക്കുകയാണ്.
ആ, അപ്പോൾ രണ്ടും ഒരുപോലെ കായ്ച്ചു കിട്ടും അല്ലേ?
അതെ അതെ, രണ്ടും ഒരുപോലെ തന്നെ നമുക്ക് കാഴ്ച കിട്ടും.
Cocoa നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ തൈ നടുമ്പോൾ മുതൽ അല്ലെങ്കിൽ ബഡ് ചെയ്ത് കഴിഞ്ഞ് ഒക്കെ കൊടുക്കേണ്ട പരിചരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെയാണ്?
നമ്മൾ നമ്മുടെ സ്വന്തം പറമ്പിൽ പരിപ്പെടുത്ത് പാകി മുളപ്പിച്ച് നടുന്നത്. അത് നമ്മൾ ഒരു ആറ് മാസത്തെ കൂട്ട് പരിചരണം കൊടുത്ത് എന്നിട്ടാണ് നടാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. നടുമ്പോൾ നമ്മളൊരു ഒരു ഒന്നര അടി കുഴി എടുത്തിട്ട് അതിനകത്ത് ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം എന്നിവ കലർത്തി നടുന്നു. പിന്നെ അതിന് നമ്മളൊരു എല്ലാ വർഷവും തന്നെ ഒരു ചെറിയ പ്ലാറ്റ്ഫോം വലം വെട്ടി കൊടുക്കണം. രണ്ട് ആദ്യത്തെ രണ്ട് വർഷം വളം, ചാണകം, ചാണക വെള്ളമൊക്കെ ഒഴിക്കുന്നത് നല്ലതാണ് വളർച്ചയ്ക്ക്. രണ്ടാമത്തെ വർഷം നമുക്ക് അങ്ങനെ ചെയ്യുവാണെങ്കിൽ രണ്ടാമത്തെ വർഷമെങ്കിലും അത് പൂവിടുന്നതാണ്. പിന്നെ മൂന്നാമത്തെ വർഷം ആയി കഴിയുമ്പോഴേ നമുക്കത് നല്ല വിളവ് തരാൻ തുടങ്ങും.
ഈ രണ്ടാമത്തെ വർഷവും കുറച്ചൊക്കെ ചിലപ്പോൾ കായ്ച്ചു കിട്ടും അല്ലേ?
അതെ അതെ, നമുക്ക് രണ്ടാമത്തെ വർഷം ഉറപ്പായിട്ടൊരു പൂവിടുന്നതാണ് നല്ല പരിചരണം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ
മൂന്നാമത്തെ വർഷം മുതൽ നമുക്ക് ആദായം കിട്ടി തുടങ്ങും നന്നായിട്ട്.
ആദായം ലഭിക്കും, ആദായം ലഭിക്കും.
ഇത് ആദായം കിട്ടി തുടങ്ങിക്കഴിഞ്ഞാല് നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ?
മൂന്നാമത്തെ വർഷം തുടങ്ങി നമ്മളതിന് ചെറിയ ഈ നിലത്ത് മുട്ടിക്കിടക്കുന്ന ഇലകളും ഒത്തിരി തളുപ്പുകളും കുറച്ചൊക്കെ വെട്ടി ഒരുക്കി കൊടുത്ത് വായു സഞ്ചാരം നല്ലപോലെ ആക്കിയാലേ അത് പിന്നെ ചീച്ചിലും മറ്റു രോഗപ്രതിരോധ ശേഷിയും കൂടുള്ളൂ, കായ്ഫലവും കൂടും.
അത് നമ്മൾ വർഷത്തിൽ ഒരു തവണ ചെയ്താൽ മതിയോ അതോ രണ്ടു തവണ ചെയ്യേണ്ടി വരുമോ?
വർഷത്തിൽ ഒരു പ്രാവശ്യം മതി. നമ്മൾ മെയ് മാസം ഇതിന് നമുക്ക് ചെറിയ കീടപ്രതിരോധം കൊടുക്കണം. നമുക്കൊരു ഇതിന് ചെറിയ അഴുകൽ പ്രശ്നമൊക്കെ ഉണ്ടാവും മഴക്കാലം. അപ്പൊ അന്നേരത്തേക്ക് നമുക്കത് തെളിച്ചു കൊടുത്താൽ മതിയായിരിക്കും. അന്നേരം അത് കഴിഞ്ഞിട്ട് ഇത് തെളിച്ചിട്ട് ബോറോ മിശ്രിതം അടിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല അത്യുത്തമമായിരിക്കും അതിന്.
ആ ആ അതായത് മഴക്കാലത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ബോഡോ മിശ്രിതം തളിച്ചു കൊടുക്കുന്നു, അതിന് തൊട്ട് മുമ്പായിട്ട് ഇത് ഒരുക്കി നിർത്തുന്നു അല്ലേ?
അതെ അതെ അതെ.
ഈ ബോഡോ മിശ്രിതം നമ്മൾ എത്ര തവണ തളിച്ചു കൊടുക്കേണ്ടി വരും?
ബോറോ മിശ്രിതം നമ്മൾ ഒരു തോട്ടമായിട്ട് പോലെ നിൽക്കുന്നിടത്താണെങ്കിൽ നമ്മളൊരു വർഷത്തിലൊരു മൂന്ന് തവണയെങ്കിലും അടിച്ചു കൊടുക്കണം. മഴക്കാലം തുടങ്ങുമ്പോഴും പിന്നെ ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് കഴിഞ്ഞിട്ട് മഴയുടെ അനുസരിച്ച് നമുക്ക് അത് മഴ കൂടുതലാണെങ്കിൽ ഒന്ന് ഒരു മുപ്പത്തി ദിവസം കഴിയുമ്പോൾ വീണ്ടും അടിച്ചു കൊടുക്കും. പിന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പ് ചോട്ടിലെ ചവറെല്ലാം നീക്കി കുമ്മായം വിതറുവാണെങ്കിൽ നല്ലതാണ്.
ആ,
മണ്ണിലെ ആ ചെളിയുടെ അംശം കുറഞ്ഞ് അത് ചീച്ചിൽ കയറാതിരിക്കും.
അമ്ലത്വം അമ്ലത്വം മാറിക്കിട്ടാനും അമ്ലത്വം മാറിക്കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ അതെ, നമ്മളത്തെ മാറി കിട്ടും.
ഇതെങ്ങനെയാണ് വിളവെടുക്കുന്നത്? ആഴ്ചയിലാണോ അതോ എല്ലാ ദിവസവും പോയി വിളവെടുക്കുമോ? അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത്?
നമ്മൾ കൊക്കോയെ നമുക്ക് ആഴ്ചയിൽ ഒന്ന് എന്തായാലും എടുക്കാം. നമുക്ക് പിന്നെ ആവശ്യാനുസരണം എപ്പോ വേണേലും ഈ കൊക്കോയിൽ നിന്ന് ആദായം കിട്ടും. അതാണ് ഒരു കാര്യം. എപ്പോ ചെന്നാലും കൊക്കോയിൽ ഒരു കായെങ്കിലും ഉറപ്പായിട്ടും പഴുത്ത് കിടക്കും.
ആ, അതെ അതെ.
അപ്പൊ നമുക്കത് എപ്പോ വേണേലും അത് ഇവിടെ കടക്കാരത് എന്നും ഉണ്ടെങ്കിൽ എപ്പോ ചെന്ന് കൊണ്ടൊക്കെ കൊടുത്താലും ആ സാധനം എടുക്കും. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിലൊന്ന് എന്തായാലും നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കൂടുതലനുസരിച്ച് നമുക്കത് കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം അതിന് മുമ്പൊക്കെ എടുക്കാം. അതിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് ഇത് പൊട്ടിച്ച് അതിന്റെ പരിപ്പെടുത്താണ് വിൽക്കുന്നത്, അതോ പരിപ്പ് ഉണങ്ങിയാണോ വിൽക്കുന്നത്?
ആ പരി പരിപ്പെടുത്ത് പരിപ്പെടുത്താണ് നമ്മൾ വിൽക്കുന്നത്.
അത് ഉണങ്ങിയാണോ വിൽക്കുന്നത് അതോ പച്ചയ്ക്ക് തന്നെ കൊടുക്കുമോ?
അത് ഉണങ്ങി ഉണങ്ങിയും കൊടുക്കാം. ഡ്രയറും ഒക്കെ ഉള്ളവരാണെങ്കിൽ മഴക്കാലത്ത് ഉണങ്ങി ഒക്കെ കൊടുക്കും. അല്ലാത്തവരിവിടെ നേരിട്ട് വന്ന് നമുക്ക് പുറത്തുനിന്ന് ആളുകൾ വന്ന് ഇവിടെ നിന്ന് എടുക്കും. ഫാക്ടറീസ്, പിന്നെ പുറത്തുനിന്ന് വേറെ പ്രൈവറ്റ് ഏജൻസികളൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി.
ആ
മങ്കുവയാണ് കേരളത്തിലെ നമ്പർ വൺ കൊക്കോയുടെ കേന്ദ്രം. ഏറ്റവും കൂടുതൽ ഉണക്കുവാശി ഉള്ളതുകൊണ്ട് ഇവിടെ അടുക്കാൻ മത്സരമാണ്.
എത്ര കിലോ പച്ചയ്ക്കുള്ള പരിപ്പ് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ ഉണക്കപ്പരിപ്പ് അവിടെ കിട്ടുന്നുണ്ട് മങ്കു കൊക്കോയില്?
വേനൽക്കാലത്താണ് ഇവിടെ ഒരു രണ്ട് കിലോയ്ക്കും മഴക്കാലമായി കഴിയുമ്പോൾ ഒരു രണ്ടര കിലോയ്ക്കും കിട്ടുന്നത്.
ഒരു കിലോ ഉണക്കപ്പരിപ്പ് കിട്ടുന്നുണ്ടല്ലേ?
ഒരു ഒരു കിലോ ഉണക്ക കിട്ടുന്നത്.
ആദ്യകാലങ്ങളിലൊക്കെ ഈ Cocoa നട്ടുപിടിപ്പിച്ചപ്പോൾ ഇതുപോലെ ആളുകള് Cocoa എടുക്കാൻ ലഭ്യമായിരുന്നോ? മാർക്കറ്റ് ഉണ്ടായിരുന്നോ? അതോ അതിന് മാർക്കറ്റിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, മങ്കുവയില് ആദ്യം മുതൽ തന്നെ എടുക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ.
ഉണ്ടായിരുന്നു.
കാർഡ്ബറീസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു വലിയ കമ്പനിയായിരുന്നു നമുക്ക് ആദ്യം മുതൽ എടുത്തോണ്ടിരുന്നത്.
ഉണ്ട്, എടുത്തോണ്ടിരുന്നു അല്ലേ?
ഇപ്പൊ നമുക്ക് പിന്നെ വിദേശത്തായിട്ട് കയറ്റി അയക്കാൻ നമ്മൾ ആര് വന്നു കഴിഞ്ഞപ്പോഴേ നമുക്ക് പുറത്തുനിന്നേക്കാൾ ഇരുപത് രൂപ കൂടുതൽ കാർഡ്ബറീസ് എടുക്കുന്നതിന് ഇരുപത് രൂപ കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ,
അങ്ങോട്ട് കുറച്ച് കാരണം പോകുന്നു. ഇപ്പൊ കൂടുതൽ ആൾക്കാർ അവർക്കാണ് കൊടുക്കുന്നത്.
മങ്കു കൊക്കോയ്ക്ക് മങ്കു കൊക്കോയ്ക്ക് അല്ലേ?
ആ അതെ അതെ അതെ.
Cocoa കൃഷിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്?
അത് വരുമാനം തന്നെയാണ്. എല്ലാ ആഴ്ചയും നമുക്ക് വരുമാനം കിട്ടുന്ന വേറെ ഒരു സാധനമല്ല, പെട്ടെന്ന് വരുമാനമാകുന്ന ഒരു കൃഷിയാണ്, കൃഷി രീതിയാണ്.
അതിപ്പോ നമ്മൾ രണ്ടാം വർഷം മുതൽ ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ നമുക്കത് എപ്പോ പഴുക്കുന്നോ അപ്പോ വേണേലും ഇപ്പൊ ആഴ്ച രണ്ടു തവണയോ ഒക്കെ വേണേലും പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോ തന്നെ പൈസ കിട്ടും അല്ലേ?
അതെ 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 അത് ഒരു ഒരു അമ്പത് കൊല്ലം എന്തായാലും ഒരു Cocoa മുന്നോട്ട് പോട്ട് പോകും. ഒരു കേടൊന്നും ഉണ്ടായില്ലെങ്കിൽ ആ അമ്പത് കൊല്ലം സുഖമായിട്ടൊരു Cocoa ഓടും.
കൊക്കോയ്ക്ക് പ്രധാനമായിട്ട് ബാധിക്കുന്ന കേടുകള് രോഗങ്ങളൊക്കെ എന്തൊക്കെയാണ്?
കൊക്കോയ്ക്ക് കൂടുതലും കയറുന്ന കുമിൾ രോഗമാണ് കൂടുതലും കയറുന്നത്.
ഉം ഉം
പിന്നെ അതിന് നമ്മൾ ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കുക. പിന്നെ തേയിലക്കൊതുകിന്റെ ശല്യമുണ്ട്.
ഉം.
അതിന് നമ്മൾ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഇതിന്റെ ചുവട്ടിലെ ചപ്പുചവറുകൾ വാരി പുകച്ചു കൊടുക്കുക. പിന്നെ ലൈറ്റായിട്ടെങ്കിലും പുകലക്കഷായം അങ്ങനെയുള്ള സാധനങ്ങൾ ജൈവമായ പ്രയോഗം നടത്തുക. അതൊരു രണ്ടു പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ സാധനം നിയന്ത്രിക്കും. പിന്നെ ഈ തെളിച്ചു കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് തേയിലക്കൊതുകിന്റെ ശല്യം കുറഞ്ഞു കിട്ടും.
വളപ്രയോഗങ്ങളൊക്കെ വേറെ എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ഈ കൊക്കോയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്നുണ്ടോ?
കൊക്കോയ്ക്ക് നമ്മൾ ചാണകം മെയിനായിട്ട് കൊടുക്കുന്നത്, ചാണകമാണ് കൊടുക്കുന്നത്.
ഉം ഉം.
പിന്നെ കോഴിവളം ഉണ്ടെങ്കിൽ കോഴിവളം ഇട്ട് കൊടുക്കും. പിന്നെ ജൈവവളങ്ങൾ ഒരു പ്രാവശ്യം ജൈവവളം ഇട്ട് കൊടുക്കും. അല്ല പുറത്തുനിന്ന് മേടിക്കുന്ന സെറാമില്ല് പോലെയുള്ള ചെറിയ ജൈവവളങ്ങൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കും.
ആ, ഇപ്പോ കൊക്കോയ്ക്ക് അവിടെ എത്ര വരെയൊക്കെ വില ലഭിച്ചിരുന്നു ഈ ഈ തവണ?
നമുക്കിപ്പോ പച്ചക്കൊക്കയ്ക്ക് ഈ പ്രാവശ്യം ടോപ്പായിട്ട് നാനൂറ്റി മുപ്പത് രൂപയും ഉണക്കയ്ക്ക് ആയിരത്തി എഴുപത് രൂപയും വരെ വന്നു.
മുമ്പ് ഒരിക്കലും ഇതുപോലൊരു വില വർധനവ് ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിനു മുമ്പ് ഏറ്റവും കൂടിയ വില പച്ചക്കൊക്കയ്ക്ക് തൊണ്ണൂറ്റി രണ്ടും മറ്റേതൊരു മുന്നൂറ് രൂപയൊക്കെ വന്നിട്ടുള്ളൂ.
ലിൻഡോ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
മുരിക്കേശ്ശേരിയിലാണ് ഡിഗ്രി എല്ലാം പഠിച്ചത്. സ്കൂൾ ഹൈസ്കൂളും എല്ലാം മുരിക്കേശ്ശേരിയിലാണ് പഠിച്ചത്.
ഡിഗ്രി വരെ പഠിച്ചതിന് ശേഷം മറ്റു ജോലികൾക്കൊന്നും നോക്കാതെ മുഴുവൻ സമയം കൃഷിയിലേക്ക് ഇറങ്ങുമായിരുന്നു അല്ലേ?
അതെ അതെ, കൃഷി എനിക്കൊരു താല്പര്യമുള്ള കാര്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യവും എല്ലാം അനുവദിക്കുന്ന അനുവദിക്കുന്ന നമ്മുടെ സൗകര്യം പോലെ അത് ചെയ്യാം, നമ്മുടെ ആശയങ്ങൾ നടപ്പാക്കാം.
ഉം. അതെ,
അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കൃഷിയിലോട്ട് ഇറങ്ങിയത്.
വേറെ ആരോടും ഒന്ന് അനുവാദമൊന്നും ചോദിക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളപ്പോ പണിയാം, ഇഷ്ടമുള്ളപ്പോ വേറെ എവിടെയെങ്കിലും പോ പോകാനോ മറ്റോ ഒന്നും ഒരു തടസ്സങ്ങളും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഈ ചെറുപ്പകാലത്ത് പഠിക്കുന്ന സമയത്തും ജോലി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമായിരുന്നോ?
ഉണ്ട് ഉണ്ട്. ചെറുപ്പകാലത്ത് നമ്മൾ ഈ Cocoa എല്ലാം ജാതിക്ക, പിന്നെ ചെറുപ്പത്തിൽ ഞാനൊരു പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോൾ റബ്ബർ വെട്ടെല്ലാം പഠിച്ചായിരുന്നു. അത് പിന്നെ Cocoa എല്ലാം ചെറുപ്പം മുതലേ Cocoa തുടങ്ങിയ ഫാദറിന്റെ കൂട്ടത്തിൽ Cocoa പറിക്കാനും പറക്കിയെടുക്കാനും ഒക്കെ നടന്ന് അങ്ങനെ ശീലിച്ചു.
ഉം. Cocoa അല്ലാതെ മറ്റ് പ്രധാന വിള റബ്ബറാണ് അല്ലേ?
റബ്ബർ, ജാതി.
ജാതി. ഈ റബ്ബർ ഏതിനം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ആ ഇപ്പൊ നൂറ്റിയഞ്ച്, നാനൂറ്റി പതിനാല്, നാനൂറ്റി മുപ്പത് അങ്ങനെ അതിന്റെ ഓരോ ഫ്ലോട്ടുകളാണ്. അതൊരു നൂറ്റമ്പണം വീതമുള്ള ഫ്ലോട്ടുകളാണ് നമുക്ക് ഉള്ളത് ഇപ്പൊ നിലവിൽ.
ഉണ്ടോ ഉള്ളതല്ലേ? അത് അതിൽ ഏതാണ് ഏതിനമാണ് ഏറ്റവും കൂടുതൽ ഈ മങ്കുവ പ്രദേശത്ത് വിളവ് തരുന്നത്?
ആ നൂറ്റിയഞ്ച് തന്നെയാണ് ഏറ്റവും നല്ല വിളവ് തരുന്നത്. കേട് ശകലം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നൂറ്റിയഞ്ചാണ് ഏറ്റവും കൂടുതൽ വിളവ് നമുക്ക് തരുന്ന ഒരു പാല് നമുക്ക് കിട്ടുന്നത്. നല്ല കൊഴുപ്പും ഡി ആർ എസ് നല്ല രീതിയിലുള്ള നൂറ്റിയഞ്ച് തന്നെയാണ്. മറ്റേതുണ്ട് കൊഴുപ്പ്, അന്നേരം അതിന് ഡി ആർ എസ് കുറവാണ്.
റബ്ബർ പാല് നമ്മൾ അവിടെ എങ്ങനെയാണ്, പാലായിട്ട് തന്നെ കൊടുക്കുകയാണോ ചെയ്യുന്നത് അതോ ഷീറ്റ് അടിച്ചാണോ വിൽക്കുന്നത്?
അല്ല, ഷീറ്റാക്കി നമ്മൾ ഷീറ്റാക്കി കൊടുക്കുവാണ്. ഫോർ ഷീറ്റാക്കി നമ്മൾ കൊടുക്കും.
ഇത് ജോലികൾ റബ്ബർ ടാപ്പിംഗ് ഒക്കെ തന്നെയാണോ ചെയ്യുന്നത്?
അതെ, റബ്ബർ ടാപ്പിംഗ് എല്ലാം തന്നെ ചെയ്യുന്നത്.
അപ്പോൾ ഒരു വർഷത്തിൽ എത്ര ദിവസം ടാപ്പിംഗ് നടത്താൻ സാധിക്കുന്നുണ്ട്?
ആ നമുക്കൊരു നൂറ് വെട്ട് വരുന്നുണ്ട്.
ഒരു വർഷം കിട്ടുന്നുണ്ടല്ലേ?
ആ ഒരു വർഷം നൂറ് നൂറ്റി ഇരുപത് വെട്ട് എങ്കിലും വരുന്നുണ്ട്.
അപ്പോൾ റബ്ബറെല്ലാം കാട് ഒക്കെ ഇട്ടായിരിക്കും നിർത്തിയിരിക്കുന്നത്.
ആ ഷേ ആ റെയിൻ ഗാർഡൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ വെട്ടുന്നത്. മഴ വേനൽക്കാലത്ത് മാത്രം ഒരു രണ്ട് മാസം നമ്മൾ റബ്ബറിന് ഇടവേള കൊടുക്കുന്നുള്ളൂ.
അപ്പൊ എത്ര അപ്പൊ
ബാക്കി നമ്മൾ ആ നമ്മൾ മൂന്നാം ദിവസം മൂന്നാം ദിവസം വെട്ടി പോവാണ് റബ്ബർ.
ഇടവേള കൊടുക്കുന്നത്? അപ്പൊ ഈ നൂറ്റമ്പത് എണ്ണം ഓരോ ദിവസം ഓരോ ദിവസം വെട്ടിപ്പോകും അല്ലേ?
അതെ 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 അതെ.
നൂറ്റമ്പത് എണ്ണം വീതം ഉള്ള ആ പ്ലോട്ടുകൾ ഓരോ ദിവസം വെട്ടിപ്പോകുന്നതുകൊണ്ട് മൂന്ന് ദിവസം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത് ആവർത്തിച്ച് വെട്ടാൻ സാധിക്കും,
ആ അതെ അതെ അതെ. നമുക്ക് അത് അങ്ങനെ ചെയ്യാണ്ട് ഇതിന്റെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യും, പാലിന് ഉൽപാദനത്തിന് കുറവും സംഭവിക്കില്ല.
സംഭവിക്കാല. ഇനി ഈ ജാതി കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ജാതി കൃഷി ഏത് ഇനം ജാതിയാണ്? ബഡ് ജാതിയാണോ നാടൻ ജാതിയാണോ കൂടുതൽ കൃഷി ചെയ്യുന്നത്?
നാടൻ ജാതിയുണ്ട്, ബഡ് ജാതിയുണ്ട്, രണ്ടിനമുണ്ട്. നാടൻ ജാതി ആണ് നമുക്കിപ്പോ കൂടുതലായിട്ടുള്ളത്. എന്റെ അനുഭവങ്ങളിൽ നാടൻ ജാതിക്കാണ് കാഫലം കൂടുതൽ. അതുകൊണ്ട് ഞാൻ അതിനെ കുറച്ച് പ്രോത്സാഹിപ്പിക്കുന്ന അതിനെയാണ്.
ആയുസും കൂടുതൽ നാടനാണ് ജാതിക്കാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ആയുസും കൂടുതൽ തന്നെയല്ല, കാഫലം കൂടുതലാണ്. അത് നമുക്ക് എന്നും എന്നാലും കായുണ്ട് ഈ നാടൻ ജാതിയിൽ.
ഉം. ഓ
ബഡ് ജാതിയിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ സീസണിൽ ഒരു കായ എന്ന് പറഞ്ഞാൽ ആറ് മാസം മുമ്പ് ഒരു സീസൺ ആ രീതിയിലേ കായുള്ളൂ.
ഓ
പിന്നെ നമുക്ക് വളരെ കുറച്ച് കായേ നമുക്ക് പിന്നെ കിട്ടുന്നുള്ളൂ. നാടനാണെങ്കിൽ അത് എല്ലാ ദിവസവും നമുക്കൊരു സീസൺ എന്ന് പറയാൻ എപ്പോഴും ഒരു സീസൺ പോലെ തന്നെയാണ് നാടൻ ജാതി നിൽക്കുന്നത്.
എല്ലാ സമയത്തും കായുണ്ടാവും.
എല്ലാ സമയത്തും കായ ഉണ്ടാവും.
വേനൽ കൂടുതലാകുമ്പോൾ ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ അതിനും അല്ലേ? വേറെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വളരെ നമുക്ക് അതും ഡെയിലി ഒരു ആദായമാണ് നമുക്ക് എപ്പോഴും എന്നും.
അതെ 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 അതെ. ജാതി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട എത്ര അടി അകലത്തിലാണ് ജാതി നട്ടിരിക്കുന്നത്?
ജാതി ഇരുപതടി അകലത്തിൽ നടുന്നതാണ് നല്ലത്. പത്ത് വർഷം കൊണ്ട് അത് ശരിക്കും നിറഞ്ഞു വരുന്ന പോലെ ആവാം. ഇരുപതടി ഫുള്ള് ഫില്ല് ചെയ്ത് വരുന്ന പോലെ ആയിക്കോളും.
അതെ അതെ
അതുപോലെ നമുക്ക് അതിനകത്ത് വേണമെങ്കിൽ ഇടവേളയായിട്ട് മറ്റ് കൊക്കോയോ കൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ജാതി വരുന്നിടം വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടവേളയായിട്ട് വേറെ ആദായം കിട്ടുകയും ചെയ്തോളും.
അതെ. ജാതി കായ്ക്കുകയും ചെയ്യും.
ജാതി കയറി വരുമ്പോഴത്തേക്കും കായ്ക്കോളും.
പിന്നെ ഈ ജാതിക്ക് ജാതി ജാതി കൃഷിക്ക് നമ്മൾ വളപ്രയോഗങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ആ ജാതി അന്നേരത്തേക്ക് കായ്ച്ച് ഉണ്ട്. ജാതിക്ക് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചാണകം, പച്ച ചാണകമാണ് കൊടുക്കുന്നത്. പിന്നെ ജാതിയുടെ പത്രി കായ്ക്കും വലിപ്പം വയ്ക്കാൻ എല്ലുപൊടിയും വേ കടലപ്പിണ്ണാക്കും കലർത്തി ചാണകവും കലർത്തി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ജാതിക്ക് ഒരു ജാതിയുടെ ശേഷി അനുസരിച്ച് ഒരു കിലോ മുകളിലേക്ക് കടലപ്പിണ്ണാക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പത്രിക്ക് നല്ല കട്ടിയുണ്ടാവും.
അതെ, കട്ടിയുണ്ടാവും അല്ലേ?
ആ കലക്കി ചാണകത്തിൽ കലക്കി ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന് ചാണകത്തിൽ കലക്കി ഒഴിക്കുന്നതിന് മെയിൻ കാരണം ഇതോ ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടാതിരിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ. ചെറിയ പുളിപ്പുള്ളത് കൊണ്ട് മറ്റ് പ്രാണികൾ കീടങ്ങളൊന്നും അടുക്കുകയില്ല.
ആ ആ അതെ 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 ഈ അടുത്ത് വരാതിരിക്കുക. അതുകൊണ്ടാണ് നമ്മളത് കൂടുതൽ ചാണകത്തിൽ കലക്കി ഒഴിക്കുന്നത്.
അത് വർഷത്തിൽ എത്ര തവണ ചെയ്യണം? രണ്ട് തവണയോ അതോ?
വർഷത്തിൽ ചാണകം തന്നെ ഒരു പ്രാവശ്യം ഒഴിക്കണം. പിന്നെ ഇത് കലർത്തി നമ്മളത് അതിന്റെ സീസൺ അനുസരിച്ച് നമ്മളത് കായ എന്തോരം ഉണ്ടോ അത് നോക്കിയാണ് നമ്മൾ അത് ഒഴിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഒഴിച്ചു കൊടുത്താലും അത് നല്ലതാണ്. ജാതിയുടെ കരുത്തും കൂടും,
പൂവിന് കട്ടിയും കിട്ടും.
കായയുടെ പത്രിയിലും വലിപ്പവും കട്ടിയും വെക്കുക. പത്രിക്ക് നല്ല കട്ടിയുണ്ടാവും.
ഈ പിന്നെ ഈ
അതായത് നാല് കിലോയ്ക്ക് ഒരു കിലോ എന്ന രീതിയിൽ നമുക്ക് പത്രി കിട്ടും.
കിട്ടും,
നാല് കിലോ കാ പറിച്ച് അതിന്റെ പത്രി എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഉറപ്പായിട്ടും കിട്ടും.
പത്രി കിട്ടും അല്ലേ?
ആ
മൂപ്പെത്താത്ത ജാതിക്കായകൾ പൊട്ടി വീഴുന്ന ഒരു പ്രതിഭാസം പലയിടത്തും കാണാറുണ്ട്. അത്തരം കാര്യങ്ങൾ അവിടെ ഇവിടത്തെ ജാതി തോട്ടത്തിലുണ്ടോ?
മഴക്കാലം തുടങ്ങുമ്പോഴാണ് ഈ പിഞ്ചുകാ പൊഴിഞ്ഞു പോകുന്നത്, അതിന്റെ കൂമ്പ് ചെയ്യുന്നത്. അതിന് നമ്മളൊരു ബോറോ മിശ്രിതം അടിച്ചു കൊടുക്കുക നല്ലതാണ്. പിന്നെ ഉള്ളത് വേനൽക്കാലത്ത് കാ പൊട്ടുന്നതാണ്. മഞ്ഞുകാലം ആകുമ്പോൾ കാ പൊട്ടുന്നതാണ് കൂടുതൽ. അതിന് ചെറിയ ചെറിയ ഫലവത്തായ രീതി അതിന് ഇപ്പം നിലവിൽ അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. പിന്നെ മോൾ ടോപ്പ് തുടങ്ങി നനയ്ക്കുവാണെങ്കിൽ കുറച്ച് മാറ്റമുണ്ട്. രാവിലെ തന്നെ ടോപ്പ് മുകളിൽ മുകളിൽ നനച്ചു കൊടുക്കുവാണെങ്കിൽ അതിന് കുറച്ച് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. വേറെ എന്തെല്ലാം എന്തെങ്കിലും രോഗ കീടബാധകൾ ജാതി കൃഷിയെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ലെന്ന് വേറെ ജാതിക്ക് അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ജാതിക്ക് വളരെ കുറവാണ്. നല്ല പ്രതിരോധ ശേഷിയുണ്ട് ജാതിക്ക് ഓൾറെഡി തന്നെ. നമ്മൾ കാറ്റ് കാറ്റൊക്കെയാണ് അതിന് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം. പക്ഷെ അല്ലാതെ ജാതിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാ ഉണ്ടാകാറില്ല.
ഉണ്ടാകാ ആകാറില്ല.
ഇല്ല ഇല്ല, ബോർഡോ മിശ്രിതം മാത്രം അടിച്ചെടുത്താൽ മതി.
കുരുമുളക് കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുരുമുളക് ഏതെല്ലാം ഇനം കുരുമുളകുകളാണ് കൃഷി ചെയ്യുന്നത്?
കുരുമുളക് നമ്മളിപ്പോൾ നിലവിൽ കുമ്പക്കൊടി എന്ന് പറഞ്ഞ പുതിയൊരു ഇനം നമ്മളിപ്പം ചെയ്യുന്നുണ്ട്. അതൊരു കുറച്ച് ആയിട്ടുണ്ട്. പിന്നെ കരിമുണ്ട, പന്നീർ വൺ, പന്നീർ ടു, നീലമുണ്ടി, കൊറ്റനാടൻ, അങ്ങനെ കുറച്ച് കൊടി ഐറ്റമാണ് നമ്മളിപ്പോ കൃഷി ചെയ്യുന്നത്.
ആ, ഇതെല്ലാം താങ്ങുകാലൊക്കെ മുരിക്ക തന്നെയാണോ അതോ മറ്റു മരങ്ങളിലൊക്കെയാണോ കയറ്റിവിടുന്നത്?
മുരിക്കുംകാലുകളിലാണ് കുറച്ചിടുന്നത്. പന്നീർ മാത്രം മരങ്ങളിൽ കയറ്റി വിടുന്നത്. അതിന് വളർച്ചയുണ്ട്. മുരിക്കുംകാല് നമുക്ക് താങ്ങൂല ഇത് വളർന്നു കയറി വരുമ്പോൾ. അതുകൊണ്ട് നമ്മളത് വേറെ താങ്ങുകാല് നമ്മൾ ഇടുന്നത്. ഇപ്പൊ പുതിയ മലവേമ്പെന്ന് പറഞ്ഞൊരു മരത്തേലാണ് ഇപ്പോൾ ഇത് കയറ്റി വിടുന്നത്. അത് നല്ല വളർച്ചയുള്ളൊരു മരമാണ്. അപ്പൊ അത്തേലൊക്കെയാണ് ഇപ്പൊ നമ്മൾ കൊടി കയറ്റി വിടുന്നത്. ഒരു തണലുമായി ഉണ്ടാവും, നല്ല കയറുവാനൊരു ഇടയും ഉണ്ടാവും.
ആ, ഇനി മറ്റ് എന്തെല്ലാം കൃഷികളാണുള്ളത്? ഭക്ഷ്യവിളകളായ കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, പച്ചക്കറികൾ അങ്ങനെയൊക്കെയുള്ള കൃഷികളൊക്കെ ഉണ്ടോ?
അതെ, കപ്പയുണ്ട്. നമുക്ക് പച്ച പച്ചക്കപ്പ അത് ഇടുന്നുണ്ട്. ഒരു പത്ത് മുന്നൂറ് ചോട് നമ്മളെല്ലാ വർഷവും തന്നെ ഇടുന്നുണ്ട്. പിന്നെ ചേമ്പൊക്കെ അത്യാവശ്യം നമ്മുടെ ഭക്ഷണാവശ്യത്തിന് മാത്രം ചേമ്പ് ചേനയുള്ളത് നടുന്നത്.
വേറെ മറ്റെന്തെങ്കിലും കൃഷികൾ? കാലി വളർത്തലുണ്ടോ?
കാലി വളർത്തല് ഉണ്ടായിരുന്നു. ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചാണ്. തീറ്റയ്ക്ക് ശകലം ക്ഷാമം ഉള്ളതുകൊണ്ട് നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോ തൽക്കാലം ഒരു വർഷമായിട്ട് നമ്മളിപ്പോ കാലി വളർത്തൽ നിർത്തി വെച്ചിരിക്കുകയാണ്. വീണ്ടും തുടങ്ങണം. നമ്മൾ പണിക്കാരെ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പൊ ഈ ചാണകമൊക്കെ നമ്മൾ പുറത്തുനിന്ന് പണം കൊടുത്ത് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത് അല്ലേ?
ഒരു വർഷമായിട്ട് നമ്മളത് പുറത്തുനിന്നാണ് മേടിക്കുന്നത് ഇപ്പം.
ആ, പൊതുവെ ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെട്ട് പോകുമ്പോഴും വളരെ സംതൃപ്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യുവജനങ്ങൾ പൊതുവെ കൃഷി മേഖലയിലേക്ക് കടന്നു വരാത്ത ഒരു സാഹചര്യം നിലവിലുണ്ടോ നമ്മുടെ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ? എന്താണ് അഭിപ്രായം?
ഓ ഉണ്ട് ഉണ്ട്. ആ കൃഷിയിൽ നമുക്കൊരു പെട്ടെന്നൊരു വരുമാനം ഉണ്ടാകുന്നില്ല. നമുക്കൊരു ചെറിയ ചെറിയ രീതിയിലുള്ള വരുമാനം നമുക്ക് മിച്ചം പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ആൾക്കാർ പൈസയുടെ അത്യാവശ്യമുണ്ട്. ആൾക്കാർ പെട്ടെന്ന് കാശുണ്ടാകുന്നതിന് വേണ്ടി വേറെ വേറെ ജോലികൾക്ക് പോകുന്നു. അതുകൊണ്ടാണ് കൃഷിയിൽ യുവജനങ്ങളില്ല എന്നാണ് എൻ്റെ ഒരു തോന്നല്.
പിന്നെ ഈ വില വില തകർച്ച അല്ലെങ്കിൽ ഒരു വില സ്ഥിരതയില്ലായ്മ ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും. അത് പല സാധനങ്ങൾക്കും റബ്ബറിനൊക്കെ ആണെങ്കിലും ഇപ്പൊ കുറച്ച് നാളായിട്ട് വിലയില്ലായിരുന്നല്ലോ. പത്ത് പതിനഞ്ച് വർഷം മേളിലായിരുന്നു റബ്ബറിന് നല്ലൊരു വില വന്നിട്ടുണ്ട്. പിന്നെയുള്ള കൊക്കോയ്ക്കൊക്കെ, Cocoa യ്ക്ക് ഇത്ര നാളും വിലയില്ലായിരുന്നിട്ടാണ് പെട്ടെന്ന് ഇത്ര വില വരുന്നത്.
വിലയില്ലായ്മ. അതെ അതെ അതെ. അപ്പോ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു വിലസ്ഥിരത ഉണ്ടാവുക, അതുപോലെ തന്നെ കൂടുതൽ യുവജനങ്ങളെ കൃഷിയിലേക്ക് ആകർഷിക്കാനായിട്ടുള്ള നടപടികൾ സർക്കാർ തലത്തിൽ നിന്നൊക്കെ സ്വീകരിക്കുക എന്നൊക്കെയുള്ളതായിരിക്കും ഒരുപക്ഷെ ഒരു നിർദ്ദേശമുള്ളത് അല്ലേ?
ആ അതെ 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 അതെ, ഇത് സഹായിക്കാൻ പിന്നെ പണിയാനൊരു ആൾക്കാരെ നമുക്ക് കിട്ടാനില്ല. ഒരു പുതിയതായിട്ട് ആളുകൾ പണിയാനും വരുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഹിന്ദിക്കാരെയൊക്കെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. അവരെ നമ്മൾ പണി പഠിപ്പിച്ച് വരുമ്പോഴേ അവരിട്ടേച്ചു പോകും.
അപ്പൊ തദ്ദേശീയമായിട്ട് നമുക്ക് തദ്ദേശീയമായിട്ട് നമുക്ക് തൊഴിലാളികളെ കിട്ടാനില്ലാത്ത ഒരു പ്രതിസന്ധി ഉണ്ടല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അന്തരം. ആ അതെ, തീർച്ചയായിട്ടും പ്രാദേശികരെ ഉണ്ടെങ്കിൽ നമുക്കിത് പണി പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർക്ക് അറിയാൻ ചെയ്യുകയും ചെയ്യാം. അവരെ നമുക്ക് കിട്ടാത്തത് ഭയങ്കര തന്നെ ഒരു നഷ്ടം തന്നെയാണ് കൃഷി മേഖലയ്ക്ക്.
കൃഷിഭവനിൽ നിന്നോ അതുപോലെ സർക്കാർ സംവിധാനങ്ങളായ മറ്റ് spices board, K V K അവയിൽ നിന്നുള്ള ഉപദേശങ്ങള് സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
നിലവിൽ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഒരു യാതൊരു തന്നെ ഇതൊന്നും ഉപദേശമൊന്നുമില്ല. കെ വി കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അവരതിനുള്ള മറുപടി പറഞ്ഞു തരുന്നുണ്ട്.
ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ?
നിലവിൽ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ളവർക്ക് അത് കിട്ടുന്നുള്ളൂ. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് നമുക്ക് പട്ടയം കിട്ടിയത്. അതുകൊണ്ട് നമുക്കത് കിട്ടുന്നില്ല. നിലവിൽ വീട്ടില് ഫാദർ, മദർ, വൈഫ്, പിന്നെ രണ്ട് കുട്ടികളും.
വീട്ടിലാരൊക്കെയുണ്ട്? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
മൂത്ത ഒരാൾ ആറാം ക്ലാസ്സിലേക്ക് ആറാം ക്ലാസ്സിലും രണ്ടാമത്തെ ആള് മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു.
എന്തായാലും സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, കൊന്നത്തടി പഞ്ചായത്തിലെ മങ്കുവയ്ക്കടുത്ത് ചിന്നാറിനടുത്ത് ആറടിക്കെട്ട് ഭാഗത്ത് സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെടുന്ന യുവ കർഷകനായ ലിൻഡോ മാത്യു കൊച്ചുനിരവത്താണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മങ്കുവയ്ക്കടുത്ത് ചിന്നാർ നിരപ്പ് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ ലിൻഡോ മാത്യുവുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പൊലിമയേറും pulasan. Thrissur National Bureau of Genetic റിസോഴ്സിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ ജോസഫ് ജോണിന്റെ ലേഖനത്തിൽ നിന്ന്. മലയാളികൾ ഫിലോസാൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പുലാസാൻ കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഫലവൃക്ഷമാണ്. ഇടനാട്ടിലും എക്കൽ അടിയുന്ന വളക്കൂറുള്ള നദീതടങ്ങളിലും സമൃദ്ധമായി വളരുന്ന ഈ തെക്ക് കിഴക്കൻ ഏഷ്യൻ പഴം റംബൂട്ടാന്റെയും ലിച്ചിപ്പഴത്തിന്റെയും വളരെ അടുത്ത ബന്ധുവാണ്. എട്ട് മുതൽ പത്ത് വർഷം പ്രായമായ മരത്തിൽ നിന്ന് ശരാശരി എൺപത് കിലോ പഴങ്ങൾ കാര്യമായ പരിചരണമൊന്നും കൂടാതെ ലഭിക്കുന്നു. കായകൾ കിലോയ്ക്ക് നൂറ് മുതൽ നൂറ്റൻപത് രൂപ നിരക്കിൽ കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ വിൽക്കാമെന്നതിനാൽ പുലാസാന്റെ കൃഷി വ്യാപനം കേരളത്തിലെ കർഷകർക്ക് ആദായം നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാഴ്ചയിലും രൂപത്തിലും ഉപയോഗക്രമത്തിലും കൃഷിരീതിയിലുമൊക്കെ റംബൂട്ടാനുമായി വളരെ സാമ്യം പുലർത്തുന്നു. റംബൂട്ടാൻ മരങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ് പടർന്നു വളരുന്ന ഈ ചെറുവൃക്ഷത്തിന് ധാരാളം ശാഖോപശാഖകളുണ്ട്. ജനുവരി ഫെബ്രുവരി മാസം പൂവിടുന്ന മരങ്ങളിൽ ഏതാണ്ട് നൂറ്റിയിരുപത് നൂറ്റിനാൽപ്പത് ദിവസം കൊണ്ട് കായകൾ മൂപ്പെത്തുന്നു. കേരളത്തിൽ പഴക്കാലം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളാണ്. ഇതിന്റെ കായകൾക്ക് റംബൂട്ടാനേക്കാൾ ഏകദേശം ഇരട്ടിയിലധികം ഭാരമുണ്ട്. കട്ടിയുള്ള തോടും തോടിനു പുറത്തെ കുറ്റിമുള്ളുകളും വിത്തിൽ നിന്ന് നിഷ്പ്രയാസം അടർത്തിയെടുക്കാവുന്ന കാമ്പുമാണ് ഇതിന്റെ പ്രത്യേകതകൾ.
കായുടെ ശരാശരി ഭാരം അൻപത് ഗ്രാം. നേരിയ വെള്ളനിറത്തിൽ വിത്ത് പൂർണ്ണമായും പൊതിഞ്ഞിരിക്കുന്ന മാംസളമായ ഏറിൽ അഥവാ ഉൾക്കാമ്പാണ് ഭക്ഷ്യയോഗ്യം. കായ്കൾ എട്ട് മുതൽ പത്ത് വരെ എണ്ണം വീതമുള്ള കുലകളായി വളരുന്നു. ഞെട്ടിന് നീളം കുറവായതിനാൽ കായ്കൾ കുലയിൽ ഒട്ടിച്ചേർന്ന് കാണും. കൃഷിരീതി: സമതലങ്ങളിലെയും നദീതടങ്ങളിലെയും നീർവാർച്ചയുള്ള എക്കൽ മണ്ണും വളക്കൂറുള്ള ലാറ്ററൈറ്റ് അഥവാ ഇളക്കമുള്ള ചെങ്കൽ മണ്ണും അനുയോജ്യമാണ്. ശരാശരി ഏഴ് ദശാംശം അഞ്ച് മീറ്റർ മരങ്ങൾ തമ്മിലും വരികൾ തമ്മിലും അകലം നൽകണം. തനിവിളയായി ഒരേക്കറിൽ നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് മരങ്ങൾ വരെ നടാം. മറ്റു മരങ്ങളുടെ തണലിൽ നിന്ന് ആറ് മുതൽ ഏഴ് വരെ മീറ്റർ മാറ്റി വേണം നടാൻ. കാലവർഷാരംഭത്തോടെ രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് വരെ അടി സമചതുരത്തിലുള്ള കുഴികളെടുത്ത് പതിനഞ്ച് ഇരുപത് കിലോ പഴകിപ്പൊടിഞ്ഞ കാലിവളവും ബാക്കി മേൽമണ്ണും ലഭ്യതയ്ക്കനുസരിച്ച് കുറച്ച് ആറ്റുമണലും ചേർത്ത് കുഴി മൂടിയിടുക. പുലാസാൻ വിത്തുകൾക്ക് വിത്തിലെ ജലാംശം കുറയുന്നതിനനുസരിച്ച് അങ്കുരണശേഷിയും വളരെ വേഗം നഷ്ടപ്പെടുന്നു. അതിനാൽ പഴുത്തു പാകമായ കായ്കളിൽ നിന്നും ശേഖരിച്ച വിത്തുകൾ ആറ്റുമണൽ വിരിച്ച തവാരണകളിലോ പോട്ടിംഗ് മിശ്രിതം നിറച്ച പോളിത്തീൻ കൂടകളിലോ കഴിയുന്നതും വേഗം പാകണം. ദീർഘദൂരം വിത്തുകൾ സൂക്ഷിക്കേണ്ടതായോ കൊണ്ടുപോകേണ്ടതായോ വന്നാൽ പഴം തോടോടുകൂടി മുഴുവനായോ അല്ലെങ്കിൽ വിത്തുകൾ അറക്കപ്പൊടിയിൽ പൊതിഞ്ഞോ ഒരാഴ്ച വരെ അങ്കുരണശേഷി നഷ്ടപ്പെടാതെ സംരക്ഷിക്കാവുന്നതാണ്. പുലാസാനിലും ആൺ പെൺ മരങ്ങൾ വെവ്വേറെയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനുദ്ദേശിക്കുന്നവർ നല്ല ഗുണമേന്മയുള്ള മാതൃവൃക്ഷത്തിൽ നിന്നും പാച്ചു ബഡ്ഡിംഗ് വഴി തയ്യാറാക്കിയ ഒട്ടുതൈകൾ നടാൻ ശ്രദ്ധിക്കണം. ജൂലൈ മാസമാണ് വിത്തു ശേഖരിക്കാൻ പറ്റിയ സമയം. വിത്തുമുളപ്പിച്ചുണ്ടാക്കിയ ഒരാണ്ടൻ കൂടത്തൈകളോ വശം ചേർത്തൊട്ടിച്ച ഒരാണ്ടൻ ബഡ് തൈകളോ തയ്യാറാക്കിയ കുഴികളിൽ കാലവർഷാരംഭത്തോടെ നടാം. ഒട്ടുഭാഗം തറനിരപ്പിൽ നിന്നും ഒരു ചാൺ ഉയർന്നു നിൽക്കണം. ഒട്ടുതൈകൾ കാറ്റിൽ ഒട്ടുതൈകൾ കാറ്റിൽ ഉലയരുത്. നട്ട് ഒരു മാസത്തിനകം പുതിയ തളിരുകൾ വന്നു തുടങ്ങിയാൽ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനു വേണ്ടി അര കിലോ വീതം എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് തുടങ്ങിയവ തൈയുടെ ചുവട്ടിൽ നിന്നും രണ്ട് ചാൺ മാറ്റി വിതറി കൊത്തി ഇളക്കി കൊടുക്കാം. മെടഞ്ഞ ഓലയോ കമുകിൻ പട്ടയോ വാഴക്കച്ചിയോ മറ്റോ ഉപയോഗിച്ച് നവംബർ മെയ് മാസം ചെടികൾക്ക് ഭാഗികമായി തണൽ നൽകണം. മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ കരിയിലയും മറ്റു ജൈവ അവശിഷ്ടങ്ങളും ഉപയോഗിച്ച് ചെടിയുടെ ചുവട്ടിൽ പുതയിടാം. വാഴപ്പിണ്ടി വെട്ടി ചെടിയുടെ ചുവട്ടിൽ അടുക്കുന്നതും തുണി തിരിയിട്ട് ഒരു മൺകുടം വെള്ളം നിറച്ച് ചെടിയുടെ ചുവട്ടിൽ വയ്ക്കുന്നതും മറ്റു വിധത്തിൽ തുള്ളിനന കൊടുക്കുന്നതും വേരുപടലം വളരാനും അതുവഴി ചെടിയുടെ വളർച്ച കൂട്ടാനും ഉപകരിക്കും. വാഴ തുടങ്ങിയ ഇടവിളകൾ നട്ടും ആരംഭ വർഷങ്ങളിൽ തണൽ ക്രമീകരിക്കാം.
ഒട്ടുതൈകൾ മൂന്നാം വർഷവും വിത്തുമുളപ്പിച്ചവ അഞ്ച് മുതൽ ആറ് വരെ വർഷം കൊണ്ടും കായ്ക്കും. എങ്കിലും എട്ട് മുതൽ പത്ത് വരെ വർഷം കൊണ്ടേ നല്ല കായ്ഫലം തന്നു തുടങ്ങുകയുള്ളൂ. പത്ത് വർഷം പ്രായമായ മരത്തിൽ നിന്ന് ശരാശരി എൺപത് മുതൽ നൂറ് കിലോഗ്രാം പഴം ലഭിക്കും. ചിലപ്പോഴൊക്കെ പുലാസാൻ മരങ്ങൾ ഒന്നിടവിട്ട വർഷം കായ്ക്കുന്നതായും ശുഷ്കവർഷങ്ങളിൽ പേട്ടുകായകൾ കൂടുന്നതായും കാണുന്നു. അകാലത്തിൽ പെയ്യുന്ന വേനൽ മഴ പൂക്കൾ കൊഴിയാനിടയാകുന്നതും കുറഞ്ഞ വിളവിന് ഒരു കാരണമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കാലവർഷാരംഭത്തോടെ ചെടിയുടെ ചുവട്ടിൽ അൻപത് മുതൽ നൂറ് കിലോ ആട്ടിൻകാഷ്ടം അതല്ലെങ്കിൽ തുല്യ അളവിൽ മറ്റു ജൈവവളങ്ങൾ, പച്ചിലവളം മുതലായവ കൊടുത്ത് പുതയിട്ടും നനച്ചും സംരക്ഷിക്കുന്ന തോട്ടങ്ങളിൽ മരം ഒന്നിന് മുന്നൂറ് കിലോ വരെ കായകൾ കിട്ടും. അധിക ഭാരം കാരണം കായകൾ തിങ്ങിയ ശിഖരങ്ങൾ കാലവർഷക്കാറ്റിൽ പൊട്ടിവീഴാൻ സാധ്യതയുള്ളതിനാൽ നല്ല ബലമുള്ള താങ്ങ് കൊടുത്തും അധികമുള്ള കായ്കൾ ആരംഭത്തിൽ തന്നെ നീക്കിയും ഭാരം ക്രമീകരിക്കണം. രാസവള പ്രയോഗവും കൊത്തും കിളയും ഒക്കെ ഒഴിവാക്കി പുലാസാൻ മരങ്ങളെ തീർത്തും ജൈവിക രീതിയിൽ പരിപാലിക്കുന്നതാവും ഉത്തമം. വിളവെടുപ്പും വിപണനവും. ഉയരം കുറഞ്ഞ് പടർന്നു വളരുന്ന മരമാകയാൽ വിളവെടുപ്പ് താരതമ്യേന എളുപ്പമാണ്. മൂപ്പെത്തിയ കായകൾ വല ഘടിപ്പിച്ച ഒരു തോട്ടി ഉപയോഗിച്ച് അനായാസം പൊട്ടിച്ചെടുക്കാം. ഒരു മരത്തിലെ മുഴുവൻ കായകളും ജൂലൈ ആദ്യ ആഴ്ച മുതൽ അവസാനം വരെയുള്ള ഒരു മാസത്തിനുള്ളിൽ നാല് അഞ്ച് തവണകളായി പറിച്ചെടുക്കാം. മൂത്തു പഴുത്ത കായകൾ മരത്തിൽ ഏതാണ്ട് രണ്ടാഴ്ചയോളം കേടുകൂടാതെയും പൊഴിയാതെയും നിൽക്കും. കായകൾ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ നാല് മുതൽ അഞ്ച് ദിവസത്തിനകം സൂക്ഷിക്കാൻ സാധ്യമല്ലാത്തതിനാൽ വിപണി സാധ്യത നോക്കി മാത്രം വിളവെടുക്കുക. ബ്രൗൺ നിറമുള്ള കായകൾ പാകമാകുന്നതോടെ ഇരുണ്ട പർപ്പിൾ നിറമാകുകയും പുറന്തോട് ഞെക്കിയാൽ മൃദുവാകുകയും ചെയ്യും. കുലകളിൽ നിന്നും ഞെട്ടുകൂട്ടി അടർത്തിയ കായകൾ വായുസഞ്ചാരമുള്ള കുട്ടകളിൽ അടുക്കി ഇല കൊണ്ട് മൂടി വിപണിയിലെത്തിക്കുന്നു. പോളിത്തീൻ കവറുകളിൽ സീൽ ചെയ്ത കായകൾ ശീതീകരണികളിൽ ആറ് മുതൽ ഏഴ് വരെ ദിവസം കേടുകൂടാതെ ഇരിക്കും. ചില തോട്ടങ്ങളിലെ വിളവെടുപ്പ് മൊത്തമായി തന്നെ നഴ്സറി ഉടമകൾ തൈ ഉൽപ്പാദനത്തിനായി കൊണ്ടുപോകുന്ന പതിവുമുണ്ട്. സസ്യ സംരക്ഷണം. രോഗകീടബാധ താരതമ്യേന കുറവാണ്. പേട കായ്ക്കുക, ഒന്നിരാടൻ കായ്ക്കുക എന്നീ സ്വഭാവങ്ങൾ കാണാറുണ്ട്. ഉപ്പുകാറ്റേൽക്കുന്ന തീരപ്രദേശങ്ങളിൽ വളർച്ച മുരടിപ്പും ചില സ്ഥലങ്ങളിൽ കൊമ്പുണക്കവും വൈറസ് ബാധ പോലെ തോന്നിക്കുന്ന തളിരുമുരടിപ്പും കണ്ടുവരുന്നു. മണ്ണിലെ ബോറോൺ അഭാവം സസ്യവളർച്ചയെ ബാധിക്കാറുണ്ട്. ചെങ്കൽമണ്ണ്, പാറപ്പൊടി മുതലായവ ചെടിയുടെ ചുവട്ടിൽ ഇറക്കി കൊടുക്കുന്നതും ജൈവവള പ്രയോഗവും ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായകമാണ്. വവ്വാൽ, മരപ്പട്ടി, അണ്ണാൻ, എലി തുടങ്ങിയ സസ്തനികൾ പഴുത്ത കായകൾ നശിപ്പിക്കാറുണ്ട്. പഴങ്ങൾ മൂക്കുമ്പോൾ കണ്ണിയടുപ്പമുള്ള നൈലോൺ വലകൾ ഉപയോഗിച്ച് മരങ്ങൾ മൂടുന്നത് നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. തിങ്ങി വളരുന്ന കമ്പുകൾ ക്രമമായി കോതി ഒതുക്കി വായുസഞ്ചാരവും സൂര്യപ്രകാശവും ചില്ലകൾക്കിടയിലൂടെ കടത്തിവിടാം. ഉണങ്ങിയ ശിഖരങ്ങൾ നീക്കണം.
Kisanvani സമാപിക്കുന്നു.